ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചെയ്ത കപ്പലണ്ടി കൃഷി വിളവെടുത്തു. കോച്ചാലി പെരുന്തോടിന്റെ സമീപം തരിശുഭൂമിയിൽ നടത്തിയ കപ്പലണ്ടി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം MLA E T Tyson master നിർവഹിച്ചു.
മനസ്സ് വെച്ചാൽ നമ്മുടെ നാടും ഗ്രാമവും എല്ലാം നല്ല മാറ്റത്തിന് വിധേയമാക്കാൻ കഴിയും എന്ന ഉറപ്പുള്ളൊരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മുടെ പ്രദേശത്ത് എന്തെല്ലാം സ്ഥലങ്ങളിങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, അല്ലേ? ഉണ്ടല്ലോ. നമുക്കാണെങ്കിൽ സമയത്തിൻ്റെ ചെറിയ സമയം നമ്മളൊന്ന് വിനിയോഗിക്കാൻ തയ്യാറായാൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ തോടിൻ്റെ സൈഡ് നിങ്ങളിപ്പോൾ കപ്പലണ്ടി ചെയ്തു. കപ്പലണ്ടി നിങ്ങളൊരു ആദ്യ രീതിയിൽ, എനിക്ക് തോന്നുന്നത് ആദ്യം ചെയ്യുമ്പോഴും ചെറുതായിട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഈ മണ്ഡലത്തിലെ ആദ്യത്തെ കൃഷിയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും ആദ്യം ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾ തുടങ്ങിയവരെ പിന്നെ ഇതില്ല, നിങ്ങൾ തുടങ്ങുന്ന ആളുകൾ നിങ്ങളാണ്. ഈ സൈഡിൽ കുറേയും കൂടെ ചെയ്യാൻ പറ്റും. എനിക്ക് അടുത്ത പ്രാവശ്യം അത് ആലോചിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം തന്നെ അതിനുള്ളിൽ ചെയ്യാവുന്ന പലതുമുണ്ട്. അപ്പുറത്തിപ്പുറത്ത് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് താറാവിനെ ഇറക്കാൻ ആലോചിച്ച് നോക്കി, പ്രശ്നമുണ്ടോ? അങ്ങനെ തീരുമാനിച്ചാൽ, നിങ്ങൾ യൂണിറ്റായിട്ട് തീരുമാനിച്ചാൽ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം. നിങ്ങളുടെ ആദ്യത്തെ ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അത് ആ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം.
അഞ്ച് പഞ്ചായത്തുകളിൽ കൂടി കടന്നുപോകുന്ന പെരുന്തോടിന്റെ സമീപത്ത് ആദ്യമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്താണ് ഒക്ടോബർ മാസത്തിൽ കപ്പലണ്ടി കൃഷി ഇറക്കിയത്. കൃഷിസ്ഥലത്ത് കൂർക്ക, മരച്ചീനി, പയർ തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി JLG ഗ്രൂപ്പുകളാണ് നടത്തിവരുന്നത്. 750 ഗ്രാം കപ്പലണ്ടി വിത്ത് വിതച്ചതിൽ നിന്ന് 10 കിലോഗ്രാം വിളവെടുപ്പ് ലഭിച്ചു. 30 തൊഴിലാളികൾക്ക് 50 ദിവസം തൊഴിൽ നൽകാനും സാധിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Jaya, ward member K R Rajesh, MGNREG assistant engineer N M Shyamli, M V Vidya, Lini, Niyatha, mate Sreeja, Perunthode സംരക്ഷണ സമിതി ചെയർമാൻ ഷിജു ടി എസ് തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.